നമസ്കാരം. കേരള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാന്റെ സുരക്ഷ, ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സുരക്ഷയും രാജ്ഭവന്റെ സുരക്ഷയും കേന്ദ്ര സേന ഏറ്റെടുക്കുമോ? അങ്ങനെ കേന്ദ്ര സേന ഏറ്റെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേന്ദ്ര പാരാമിലിറ്ററി ഫോഴ്സായ CRPF ആയിരിക്കും രാജ്ഭവന്റെയും ഗവർണർ ഖാന്റെയും സുരക്ഷ ഏറ്റെടുക്കുക. ഇത് സംബന്ധിച്ച തീരുമാനം ഇനി ഒരു 2 ദിവസങ്ങൾക്കുള്ളിൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഇന്നെന്തായാലും ഗവർണർ ഒരു വലിയ യുദ്ധമുഖമാണ് നിലമേൽ തെരുവിൽ സർക്കാരിനെതിരെ തുറന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്രതീക്ഷിതമായിരുന്നോ നടപടി എന്ന് ചോദിച്ചാൽ അപ്രതീക്ഷിതമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവർണർ വളരെ വ്യക്തമായി തന്നെ അദ്ദേഹത്തിന്റെ നയം വ്യക്തമാക്കിയതാണ്. തനിക്കെതിരെ കരിങ്കൊടി പ്രകടനം പ്രതിഷേധം നടക്കുന്നതിൽ മുഖ്യമന്ത്രിയെ പോലെ അദ്ദേഹത്തിന് യാതൊരു എതിർപ്പുമില്ല. ദൂരെ നിന്ന് ആരെങ്കിലും കരിങ്കൊടി കാണിച്ചോട്ടെ, തനിക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷേ തന്റെ കാറിന്റെ നേരെ വന്നാൽ, തന്റെ കാറിനെ ആക്രമിക്കാൻ വന്നാൽ, കഴിഞ്ഞ പ്രാവശ്യം പേട്ടയിൽ വെച്ച് അദ്ദേഹത്തിന്റെ കാറിന് കേടുപാടുകൾ ഉണ്ടായി എന്നാണ് രാജ്ഭവനും പറയുന്നത്. അതുപോലെ കാറിലടിക്കാനും കാറെ ആക്രമിക്കാനും അദ്ദേഹത്തിന്റെ സമീപത്തേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം റോഡിലിറങ്ങുമെന്ന് അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞതാണ്. എന്നിട്ട് പോലും ഇന്ന് 50ഓളം SFI പ്രവർത്തകർ കരിങ്കൊടിയുമായി നിന്നിട്ട് പോലും അവരെ തടയാൻ കേരള പോലീസിന് സാധിച്ചില്ല. അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് SFI പ്രവർത്തകർ എത്തുകയും ഈ ഒരു സമരം, ഈ കരിങ്കൊടി സമരം മറ്റൊരു തലത്തിലേക്ക് വീണ്ടും അതിനെ വഴിമാറ്റി വിടുന്ന രീതിയിൽ പ്രവർത്തകർ പെരുമാറുകയും ചെയ്തപ്പോഴാണ് അദ്ദേഹം റോഡിലിറങ്ങിയതും ഈ പ്രതിഷേധം നടത്തിയതും. 2 മണിക്കൂറോളം അദ്ദേഹം റോഡിലെ ഒരു ചെറിയ പീടികയുടെ മുമ്പിൽ, ഒരു കടയുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയതും. എന്താണ് അദ്ദേഹം ഈ വിഷയത്തിൽ പറഞ്ഞ പ്രധാന കാര്യം? അദ്ദേഹം പറഞ്ഞ വളരെ വ്യക്തമാണ്. ഗുണ്ടകളാണ് ഈ സംസ്ഥാനത്തെ റോഡുകൾ ഭരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ഇതിന് ആശീർവാദം കൊടുക്കുന്നത് എന്ന് മാത്രമല്ല, സംസ്ഥാനത്തെ പ്രഥമ പൗരൻ എന്ന നിലയിൽ തന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ് ഈ നടക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. വളരെ വ്യക്തമാണത്. അദ്ദേഹം പ്രഥമ പൗരനാണ്. അദ്ദേഹത്തിന് ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ റോഡുകളിലൂടെ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ സാധിക്കുന്നില്ല. അവിടെയും ഇവിടെയും ജനക്കൂട്ടം അദ്ദേഹത്തെ തടയുകയാണ് എങ്കിൽ അതൊരു ഗുരുതരമായ ക്രമസമാധാന പ്രശ്നമാണ്. തീർച്ചയായിട്ടും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ വിഷയത്തിൽ നിർണായകമായ ചില നീക്കങ്ങൾ നടത്തുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ കടയിൽ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവുമായും സംസ്ഥാനത്തെ DGPയുമായും അദ്ദേഹം സംസാരിച്ചിരുന്നു. സംസ്ഥാനത്തെ DGPയോട് അദ്ദേഹം വളരെ ശക്തമായി തന്നെയാണ് പ്രതികരിച്ചത്. ഇത് നിങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്നതാണ്, മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് ഈ റോഡിലൂടെ ഈ സമയം സഞ്ചരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ സന്നാഹങ്ങൾ ഇത്തരത്തിലായിരിക്കുമോ എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യം കൂടിയാണ്.
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് ഉയർത്തിയത്. സത്യമാണ്, നമ്മൾ കണ്ടിട്ടുള്ളതാണ് എന്താണ് മുഖ്യമന്ത്രി സഞ്ചരിക്കുമ്പോൾ പോലീസിൻ്റെ സന്നാഹമെന്ന്. റോഡിലുള്ള പോലീസ് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ കൂടെ പോകുന്ന ഗൺമാൻ ഉൾപ്പെടെയുള്ളവർ റോഡിലിറങ്ങി കരിങ്കൊടി പ്രകടനം നടത്തുന്ന പ്രവർത്തകരെ തല്ലുന്ന കാഴ്ച ഒരുപക്ഷെ കേരളത്തിൽ ഇന്നേ വരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരുടെ പ്രധാന ലക്ഷ്യം അല്ലെങ്കിൽ അവരുടെ ജോലി എന്ന് പറയുന്നത് നാട്ടുകാരുടെ മേക്കിട്ട് കയറുകയോ നാട്ടുകാരെ തല്ലുകയോ അല്ല, മറിച്ച് അവർ കൃത്യമായി മുഖ്യമന്ത്രിയുടെ സുരക്ഷ, ആ സുരക്ഷയിൽ മാത്രമാണ് അവർ ശ്രദ്ധിക്കേണ്ടത്. അപകടകരമായ ഒരു സ്ഥിതി കണ്ടാൽ, ഒരു പ്രശ്നമുണ്ടായാൽ VIPയെ, അവർ സംരക്ഷിക്കുന്ന VIPയെ അവിടുന്ന് മാറ്റുക എന്നുള്ളതാണ് അവർ ചെയ്യേണ്ട കർത്തവ്യം. അല്ലാതെ പോലീസിനെ പോലും മാറ്റി നിർത്തി വലിയ മുളവടി കൊണ്ട് നാട്ടുകാരെ തല്ലുന്ന, പ്രവർത്തകരെ തല്ലുന്ന ഗൺമാന്മാർ ഒരുപക്ഷെ കേരളത്തിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒറ്റയടിക്ക് ഇതെല്ലാം കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ ചർച്ചയ്ക്ക് കൊണ്ടുവരിക മാത്രമല്ല അദ്ദേഹം ചെയ്തത്, കേരള പോലീസിൻ്റെ ഇക്കാര്യത്തിലുള്ള ഡബിൾ സ്റ്റാൻഡേർഡ്, കേരള പോലീസിൻ്റെ മാത്രമല്ല ഭരണ സംവിധാനത്തിൻ്റെ ഇക്കാര്യത്തിലുള്ള ഇരട്ടത്താപ്പ് കൂടിയാണ് അദ്ദേഹം പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു വശത്ത് മുഖ്യമന്ത്രി പോകുമ്പോൾ ഉണ്ടാകുന്ന സന്നാഹങ്ങൾ, ആ നാട്ടിലെ ജനജീവിതം തന്നെ സ്തംഭിപ്പിച്ചുകൊണ്ട് നാട്ടിലെ കടകൾ പോലും തുറക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കറുത്ത വസ്ത്രം ധരിച്ചവരുടെ കാര്യം പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ ആ തരത്തിൽ ചെയ്യാനും കേരള പോലീസിന് അറിയാം. പക്ഷേ അത് മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ ചെയ്യുമ്പോൾ സംസ്ഥാനത്തെ പ്രഥമ പൗരൻ്റെ കാര്യത്തിൽ വലിയ അലംഭാവമാണ് ഇന്നുണ്ടായിരിക്കുന്നത് എന്നുള്ളത് ഒരിക്കൽ കൂടിയാണ് ഇദ്ദേഹം തെളിയിച്ചു തന്നിട്ടുള്ളത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇതുവരെ ഇല്ലാത്ത തരത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട്. ഇതിലെ രണ്ട് ഗുരുതരമായ ഇഷ്യൂസ്, പ്രശ്നങ്ങൾ ഇതിൽ ഉണ്ട്. ഒന്ന്, ഈ സംഭവവുമായി ഇന്ന് അദ്ദേഹം സദാനന്ദപുരത്തേക്ക് പോകുമ്പോൾ നിലമേലുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ റൂട്ട് പോലീസിൽ നിന്ന് തന്നെ ഈ SFIക്കാർക്ക് ചോർത്തിക്കൊടുത്തു എന്നുള്ള ഒരാരോപണം കൂടി ഇതിനോടൊപ്പം ഉയരുന്നുണ്ട്. അത് സത്യമാണെങ്കിൽ അത് അതിലും ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് എന്ന് പറയേണ്ടി വരും. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം നേരത്തെ പറഞ്ഞത് തന്നെയാണ്, എന്തുകൊണ്ട് CMന് കിട്ടുന്ന സുരക്ഷ തനിക്ക് ലഭിക്കുന്നില്ല എന്നുള്ള ഗവർണറുടെ ചോദ്യമാണ്. ഈ ചോദ്യത്തിനും വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തെ ഭരണകൂടം ഉത്തരം നൽകേണ്ടി വരും. ഇനി നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിലൂടെ ക്ലാരിഫിക്കേഷൻ തന്നുകൊണ്ട് അവസാനിപ്പിക്കാം. അത് മറ്റൊന്നുമല്ല, ഗവർണറുടെ സുരക്ഷ CRPF ഏറ്റെടുക്കുമോ എന്നുള്ളതാണ്. ഇതിന് ഏതെങ്കിലും മുൻകാല അനുഭവങ്ങൾ അല്ലെങ്കിൽ മുൻകാല സംഭവങ്ങൾ ഇതിനെ ന്യായീകരിക്കാനുണ്ടോ എന്നാണ്. ഉണ്ട്. ജഗദീപ് ധങ്കർ എന്ന ഇന്നത്തെ ഉപരാഷ്ട്രപതി, അദ്ദേഹം വെസ്റ്റ് ബംഗാൾ ഗവർണറായിരുന്നപ്പോൾ അദ്ദേഹത്തിന് നേരെ ഇതുപോലെ മമതാ ബാനർജിയുടെ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അലംഭാവവും അതേപോലെ സാധാരണ ഈ TMCയുടെ പ്രവർത്തകരും മറ്റും ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധവും ഉണ്ടായിരുന്നു. അദ്ദേഹം ജാദവ്പൂർ യൂണിവേഴ്സിറ്റി സന്ദർശിച്ചപ്പോൾ വിദ്യാർത്ഥികളെന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാർ അദ്ദേഹത്തെ തടയാനും അദ്ദേഹത്തിന് നേരെ ആക്രോശിച്ചടുക്കാനും ഒക്കെ ശ്രമിച്ചു. അതിനുശേഷം അദ്ദേഹം കേന്ദ്ര ഇടപെടൽ ആവശ്യപ്പെടുകയും അതിൻ്റെ ഫലമായി അദ്ദേഹത്തിന് CRPFൻ്റെ പ്രൊട്ടക്ഷൻ ലഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് ശേഷം ഇപ്പോൾ വെസ്റ്റ് ബംഗാൾ ഗവർണറായിട്ടുള്ള ആനന്ദ ബോസിനും, അദ്ദേഹം മലയാളിയായ ശ്രീ ആനന്ദ ബോസിനും CV ആനന്ദ ബോസിനും ഇപ്പോൾ CRPF protection ഉണ്ട് എന്ന് മാത്രമല്ല, അദ്ദേഹം രാജ്ഭവന് കൂടി സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് എന്ന CRPF, അത് അർദ്ധസൈനിക പോലീസ് ഫോഴ്സാണ്, അർദ്ധസൈനിക സംഘടനയാണ്, അവരുടെ പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഗവർണറെ അപായപ്പെടുത്താനാണ് ശ്രമമെന്ന് BJP ആരോപിക്കുന്നുണ്ട്. മറുവശത്ത് ഗവർണറുടേത് വെറും റോഡ് ഷോയാണ് എന്ന് മന്ത്രി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ പറയുന്നുണ്ട്. മന്ത്രി ശിവൻകുട്ടി നേരത്തെയും അദ്ദേഹത്തെ ശക്തമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഗവർണർക്ക് വലിയ അഹങ്കാരമാണ് എന്നൊക്കെ പറഞ്ഞ മന്ത്രിയാണ് ശിവൻകുട്ടി. അദ്ദേഹം ഇന്ന് പറഞ്ഞിട്ടുള്ളത് ഗവർണറുടേത് ഒരു റോഡ് ഷോയാണ് എന്ന് മാത്രമാണ്. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇങ്ങനെ ഈ ഒരു വിഷയം ഇനിയും മുന്നോട്ട് പോകാൻ അനുവദിക്കുകയും ഗവർണർക്ക് CRPFൻ്റെ സംരക്ഷണം ലഭിക്കുകയും ആ സംരക്ഷണത്തോടു കൂടി ഗവർണർ കേരളത്തിലെ റോഡുകളിലൂടെ പോവുകയും ആ സമയത്ത് SFIയുടെ ഉൾപ്പെടെയുള്ള കരിങ്കൊടി പ്രതിഷേധവും കാറിലടിയും ഒക്കെ തുടർന്നാൽ നമ്മൾ കാണാൻ പോകുന്ന രംഗം ഇതൊന്നും ആയിരിക്കില്ല. നമസ്കാരം.
By Diganta Resort, Ahmedabad, Gujarat.